ഇവിടെ ഈ മതിലിന് വാളടിക്കുന്നത് കൊണ്ട് നമ്മൾ അടി PCC ആണ്. ഈ അടി എന്താ നല്ലോണം പീസ് ചില സ്ഥലത്തൊക്കെ 1.5 ഇഞ്ച്, എല്ലായിടത്തും 1.5 ഇഞ്ചിൻ്റെ ഇത് 1.5 ഇഞ്ചിനേക്കാളും പിടുത്തമുണ്ടാകുക കോൺക്രീറ്റ് മെറ്റൽ കുഴച്ചിട്ടതാണ്. അര ഇഞ്ചിൻ്റെ മെറ്റൽ കുഴച്ചിട്ടുണ്ടെങ്കിൽ അടി നല്ല സെറ്റായിരിക്കും. ഓക്കെ, അതുകൊണ്ടാണ് നമ്മൾ എന്താ പറയുക, ഈ മണ്ണുമായിട്ട് യാതൊരു ബന്ധമില്ലാണ്ടാക്കാനൊക്കെ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ അടി എന്ത് ചെയ്യുന്നത്, PCC ആക്കി കുഴച്ചിടുന്നത്. ഈ PCC കുഴച്ചിടുന്ന ഉദ്ദേശം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് നല്ല അടി ഉറപ്പായിരിക്കാനുള്ള ഉദ്ദേശം വേണ്ടിയാണ് ഇത് ചെയ്യുന്നത്.
Everybody, welcome to NS construction work. നമ്മളൊരു വൻമതിലിൻ്റെ ഒരു പണിയിലാണ്. വൻമതിൽ തന്നെ വൻമതിൽ തന്നെയാണ്. ഒരു 7 മീറ്ററോളം നമ്മൾ ഹൈറ്റിൽ വാർക്കാണ്ട്. 7 മീറ്റർ ഹൈറ്റിൽ വാർക്കാനുണ്ടെങ്കിൽ നമുക്ക് ഇതിന് മെയിൻ നമ്മൾ അടി സപ്പോർട്ട് കറക്റ്റ് ആയിരിക്കണം. നമ്മൾ അടിയിൽ കണ്ട് നല്ല റിങ്ങൊക്കെ അടിച്ചിങ്ങാട്ട് നല്ല വീതിയിൽ 50 വീതി സ്ക്വയറിലുള്ള റിങ് അടിച്ചിങ്ങാട്ട് ഒരു ബോക്സ് പുട്ടിംഗ് ആണ് നമ്മൾ ഇവിടെ ഇടുന്നത്. ഇവിടെ നമ്മൾ ബോക്സ് പുട്ടിങ് ഇട്ടിട്ടുണ്ടെങ്കിൽ നമ്മൾ എന്താവുള്ളൂ, അടി നല്ല സെറ്റാവുള്ളൂ. ഈ അടി സെറ്റായ ശേഷം ഇതിൻ്റെ മുകളിൽ നമ്മൾ എന്ത് ചെയ്യും, എല്ലാ ഫില്ലറിനും അങ്ങോട്ടേക്ക് കാൻലിവർ കൊടുത്തിങ്ങാട്ട് ഇതിനങ്ങോട്ട് മറിയാണ്ടക്കാൻ വേണ്ടി കാൻലിവർ 3 മീറ്ററോളം കാൻലിവർ അങ്ങോട്ട് കൊടുത്തിങ്ങാട്ട് അവിടെ ലോക്ക് ഇടും. അത് ലോക്ക് ഇടുന്നത് മൊത്തം അങ്ങോട്ട് മറിയത്. മണ്ണിൻ്റെ വെയിറ്റ് വെള്ളത്തിൻ്റെ വെയിറ്റ് എത്ര നമുക്ക് ഒരാൾക്കും മനസ്സിലാക്കാൻ കഴിയില്ല. അത് വരുന്നതനുസരിച്ച് ജാമായി ജാമായി ഒരിക്കലും ഇതിനങ്ങോട്ട് തള്ളാൻ പാടില്ല. ഇതിനപ്പുറത്തൊക്കെ വീടുണ്ട്. അതേമാതിരി ഈ മതിലിന് ഇതിന് നേരെ ചേർന്ന് മുകളിലും ആ മുകളിലത്തെ വീട് കണ്ടോ, ഈ മുകളിലത്തെ വീട് എന്ന് പറഞ്ഞിട്ട് ലേശം ഭീഷണി തന്നെയാണ്. ഇതിനേക്കാളും ഏകദേശം 2.5-3 മീറ്ററോളാണ് ഇപ്പോൾ ആ വീട് നിൽക്കുന്നത്. അപ്പോൾ അത് ഇത് ഈ മതിൽ നമ്മൾ കറക്റ്റ് ആയില്ലെങ്കിൽ എന്താ മൊത്തത്തിൽ ഇടിഞ്ഞു പോകും. അതുകൊണ്ട് നമ്മൾ ഈ പണികൾ ചെയ്യുന്നത്. നമ്മൾ ഈ ഫില്ലറിനൊക്കെ കൊടുത്ത കമ്പി ഫുള്ള് 16-ൻ്റെ കമ്പിയാണ് കൊടുത്തത്. നമ്മളെല്ലായിടത്തും ബിൽഡിങ്ങിൻ്റെ പണി എടുക്കുന്ന മാതിരി ഇവിടെ മാത്രം ഇതെന്ത് ചെയ്യുക, കുയ്യ് കുഴിച്ചിങ്ങാട്ട് മാറ്റ് കെട്ടിയിട്ടുണ്ടെങ്കിൽ ഫുള്ള് ലോഡ് ഫില്ലറിൻ്റെ അടുത്ത വരിക. ഇത് മൊത്തത്തിലാവുമ്പോൾ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഫുൾ ലോഡ് ഈ സാധനം എടുക്കും. ഒരു പേടിയും പേടിക്കേണ്ടിയില്ല, എങ്ങോട്ടും പോകില്ല. അതേമാതിരി നമ്മൾ കൊടുത്ത കമ്പി, ഈ കമ്പി നമ്മൾ കുത്തനിട്ടത് 10 mm കമ്പിയാണ്. പക്ഷേ ഈ ക്രോസ് കണ്ടോ, ഈ ക്രോസ് കൊടുത്തത് 8 mm ആണ്. ഇത് നമ്മൾ 8 mm മതി. ഇത് വെറുതെ ഈ കമ്പിനെ പിടിച്ചു നിർത്താനുള്ള കറക്റ്റ് കൂട്ടി കെട്ടാനുള്ള സംഗതിയാണ് 8 mm കൊടുത്തത്. അതിന് 6 mm ആയാലും കുഴപ്പമില്ല. 8 mm ലാസം ഒന്ന് സ്ട്രോങ് ആയിക്കോട്ടെ 8 mm കൊടുത്തത്. ഇത് ഫുള്ള് 10 mm കൊടുത്തത്. 10 mm കൊടുത്തത് മാത്രമല്ല, ഇത് ഡബിൾ ലെയർ ആയിട്ടാണ്. 2 ലെയർ, 1 2 ഡബിൾ ലെയർ ആയിട്ടാണ് വന്നത്. അപ്പൊ ഇത് നോക്കുന്ന സമയത്ത് നമ്മൾ എന്താവും, 4 ഇഞ്ച് 4 ഇഞ്ച് ഗ്യാപ്പിൽ ഇത് ഫുള്ള് 20 20-ലൊക്കെ എത്തി. 20 20 ആകുമ്പോൾ നമ്മൾ ഇവിടെ നോക്കുന്ന സമയത്ത് 4 ഇഞ്ച് 4 ഇഞ്ച് ഗ്യാപ്പിൽ വരും. അപ്പൊ ഈ ഒരു പണി നമ്മൾ ഇത് ഫുട്ടിങ് എന്ന സമയത്ത് കറക്റ്റ് ഈ ഗ്യാപ്പ് ജാമാക്കിയിരുന്ന സമയത്ത് ഒരിക്കലും ഇതിനോട് മറിച്ചിടില്ല, അങ്ങോട്ട് തള്ളിയില്ല. അതാണ് ഇത്രയൊക്കെ നമ്മൾ ഫുള്ള് സെറ്റപ്പ് ചെയ്തത്. പിന്നെ അടിയിലുള്ള കമ്പി, ഈ കമ്പി വെറുതെ നമ്മൾ 20 25 കമ്പി കൊടുക്കേണ്ട ആവശ്യമില്ല. നമ്മളെ ഭൂമി മൊത്തത്തിൽ ലോഡ് എടുക്കാണ്. ഭൂമി മൊത്തത്തിൽ ലോഡ് എടുക്കുന്നതിനോട് ഇതും അതേമാതിരി ഇത് ഫുള്ള് നമ്മൾ 12-ന്റെ കമ്പിയായിട്ട് കൊടുത്തത്. കമ്പി മോശമാക്കിയില്ല. കാരണം ഇത്രയും പൈസ മുടക്കി 4-5 ലക്ഷം റുപ്യ പോകുമ്പോൾ നമ്മൾ വെറുതെ ഒരു 2 റുപ്യ 2000 റുപ്യ 3000 റുപ്യ വേണ്ടി നമ്മൾ വെറുതെ അധികം ഇട്ടിരിക്കാറില്ല. അതുകൊണ്ട് ഇത് 12-ന്റെ കമ്പി കൊടുത്തത്. 12-ന്റെ കമ്പി 8 mm കമ്പിയൊക്കെയാണ് കൊടുത്തത്.
കമ്പിയൊക്കെ കെട്ടി, ആ കമ്പിയും കാര്യങ്ങളൊക്കെ ഇപ്പോൾ കെട്ടിക്കഴിഞ്ഞിന് ഇനി വാളടിക്കാനുള്ള പരിപാടിയിലാണ്. കമ്പി ഫുള്ള് കണ്ട കെട്ടി ഡബിൾ ലെയർ ആക്കിയാണ് കെട്ടിയത്. പക്ഷെ നമ്മൾ ഈ മുകളിൽ കണ്ട മുകളിൽ ഫുള്ള് ഇത് രണ്ടും നമ്മൾ കോൺക്രീറ്റ് വരുന്ന സമയത്ത് ഇത് രണ്ടും കൂടി ജോയിന്റ് ആയി പോകും. അപ്പൊ നമുക്കൊന്നും ചെയ്യാൻ കഴിയില്ല. അപ്പൊ രണ്ട് സെപ്പറേറ്റ് ആയിട്ട് നിൽക്കണം. അപ്പോൾ നമ്മൾ എന്ത് ഡബിൾ ലെയർ കമ്പി ഇട്ടാലേ നമുക്ക് കാര്യമുള്ളൂ. എന്നാൽ ഡബിൾ ലെയർ കമ്പി ഇട്ടതിനുള്ളിൽ കണ്ട നമ്മളിപ്പോൾ ഓരോ റിങ് കൊടുത്തിന്, ഓരോന്നിനും ഇതാ ഏകദേശം ഓരോ മീറ്റർ ഗ്യാപ്പിൽ റിങ് കൊടുത്തിന്. ഇതിങ്ങനെ ആകുമ്പോൾ ഇനി എന്താ വെച്ചാൽ നമ്മൾ പ്രശ്നം ഈ ലെവലിലെത്തുമ്പോൾ നമുക്ക് ഇതിന്റെ മൊത്തത്തിൽ ഒരു ബീം കെട്ടിയിടണം. ഇതിന്റെ മൊത്തം ഇപ്പൊ ഈ ലെവലിൽ വരെ 3 മീറ്റർ ഹൈറ്റ് നമ്മൾ മൊത്തത്തിൽ കോൺക്രീറ്റ് ഉള്ള പരിപാടിയാണ്. മൊത്തത്തിൽ കോൺക്രീറ്റ് നമ്മൾ ഷീറ്റ് സ്പാനും വെക്കുന്ന പ്രശ്നം നമ്മൾ ഒറ്റയടിക്ക് കോൺക്രീറ്റ് കയറ്റാം, ഒന്നും സംഭവിക്കില്ല. ഈ ലെവലിൽ എത്തുമ്പോൾ നമ്മൾ മൊത്തത്തിൽ എന്ത് ചെയ്യണം, റിങ് കെട്ടി നല്ലൊരു സ്ട്രോങ് ബീം കൊടുക്കുക. അത് ബീം കൊടുക്കുന്നത് മൊത്തത്തിൽ എന്താ നല്ലൊരു പിടുത്തം വരും. ഈ എല്ലാ ഫില്ലറും ഈ വാളും മൊത്തത്തിൽ പിടുത്തത്തിന് വേണ്ടി നമ്മൾ കമ്പി ബീം തന്നെ കെട്ടിങ്ങാട്ട് ഇതിനിടയിലൂടെ എക്സ്ട്രാ കമ്പി കയറ്റി കൊടുക്കുക. അത് ഏകദേശം ഈ ലെവലിൽ എത്തുമ്പോൾ ചെയ്താൽ നല്ലൊരു പിടുത്തമായിരിക്കും. അതേ മോളിലതാ അവിടെ അടിക്കാം. പക്ഷെ നമ്മൾ അടിയിൽ പുട്ടിങ് ഇട്ട് കണ്ടില്ലേ, നല്ല അടിച്ചുപൊളി സ്ട്രോങ് പുട്ടിങ്ങാ കൊടുത്തത്. ഫില്ലറിന് മാത്രമല്ല പുട്ടിങ് കൊടുത്തത്, അത് മൊത്തത്തിൽ പുട്ടിങ് കൊടുത്തതാ. നല്ല 50-50-ന്റെ നല്ലൊരു സ്ട്രോങ് പിടുത്താണ് കൊടുത്തത്. അതുകൊണ്ട് ഇതെന്താ ഒരു പേടി നമ്മൾ പേടിക്കേണ്ടിയില്ല. അടിന്റെ കാര്യം ഇപ്പൊ സെറ്റായി. ഇനി നമുക്ക് ഇതിന്റെ മുകളിലാണ് നോക്കേണ്ടത്. ഇതേമാതിരി ഇൻഷാ അള്ളാ മുകളിൽ നല്ല ബീമൊക്കെ കൊടുത്ത് നല്ല സെറ്റാക്കണം. ഓക്കെ. അപ്പൊ നമ്മളെ ഈ ഏരിയ ഒക്കെ അപ്പൊ നമ്മൾ ഫുള്ള് പരിപാടി കഴിഞ്ഞിട്ടോ. ഇതിപ്പം ഫുള്ള് പരിപാടി കഴിഞ്ഞ് ഫുള്ള് ഷീറ്റൊക്കെ ഇത് നമ്മൾ ഫസ്റ്റ് ലൈൻ മാത്രം ഇപ്പൊ ഷീറ്റ് വെച്ചത്. ഫസ്റ്റ് ലൈൻ ഷീറ്റ് വെച്ചെന്താ വെച്ചാൽ ഇനി നമുക്ക് നാളെ കോൺക്രീറ്റ് ഇടാനൊക്കെ നല്ല സുഖമാണ്. ഓരോ ഷീറ്റ് കോൺക്രീറ്റ് ഇട്ടിട്ട് അടുത്ത ഷീറ്റ് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് കുത്താനോ വൈബ്രേറ്റർ പിടിക്കാനോ ഒക്കെ നല്ല സുഖമായിരിക്കും. കോൺക്രീറ്റാർക്ക് കോൺക്രീറ്റ് കൊണ്ടുവന്ന് ചെരിയാനും ഒക്കെ നല്ല സുഖമാണ്. ഇപ്പൊ ഒരൊറ്റ ഷീറ്റ് നമ്മൾ ഇട്ടത് കണ്ടോ, ഒറ്റ ലൈൻ ഷീറ്റ് ഇട്ട് ഇത് 3 മീറ്ററോളം ഹൈറ്റ് നമ്മൾ ഒറ്റയടിക്ക് കയറ്റും. ഇതിപ്പോ ഇങ്ങനെ സ്പാന് സെറ്റ് ചെയ്തതിനോ പ്രശ്നമില്ല, നമുക്ക് എത്രയും കയറ്റാ തള്ളൂല. അന്നേരം നമ്മൾ പലകി റണ്ണറൊക്കെ വെച്ച് അടിക്കുകയാണെങ്കിൽ നമുക്ക് 1 മീറ്ററോ 1.50 നമ്മൾ അടിക്കാൻ കഴിയുള്ളൂ. ഇതാകുമ്പോൾ ഒരു പ്രശ്നമില്ല, കുത്തിറങ്ങാത്ത പ്രശ്നമോ ഒരു വിഷയമില്ല. കാരണം നമ്മൾ ഒരു ഷീറ്റ് ഫുള്ളാക്കി കഴിഞ്ഞിട്ട് അടുത്ത ഷീറ്റ് ഇടുള്ളൂ. പിന്നെ വെള്ളം വലിയാനുള്ള ടൈമും കിട്ടും. നമ്മൾ അടുത്ത ലൈൻ ഷീറ്റ് ഇട്ട് ഓടി പോരുമ്പോൾ വെള്ളം വലിയാനുള്ള ഒരു ടൈമും കിട്ടും. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് ഇതിന്റെ പരിപാടി. ഇതിന്റെ അടിയൊക്കെ നമ്മൾ അടിച്ചുപൊളി കോൺക്രീറ്റ് ഇട്ടത് ഒന്നും മോശമാക്കിയില്ല. അടിയൊക്കെ നല്ല ഫ്ലാറ്റൊക്കെ നല്ല വീതിയിലിട്ട് ഉഷാറാക്കിയാണ്. പക്ഷെ ഇതിന്റെ മെയിൻ അടിയല്ല ഇതിന്റെ മെയിൻ, ഇതിന്റെ മെയിൻ മുകളിലാണ്. മുകളിൽ ഇൻഷാല്ലാ നമ്മ നല്ലൊരു പിടുത്തം കൊടുത്ത് നല്ലൊരു കാലിബർ കൊടുത്ത് സെറ്റാക്കിയാണ്. ഓക്കെ, വാളിന്റെ ഫുള്ള് പണി കഴിഞ്ഞിട്ട്, ഫുള്ള് പണിയല്ല, നമ്മളിപ്പോ പകുതിയോളം വാളടിച്ച് കഴിഞ്ഞ് ഫുള്ള് കോൺക്രീറ്റ് ഇട്ട് 2.5 മീറ്ററോളം നമ്മൾ ഒറ്റയടിക്ക് ഇവിടെ കോൺക്രീറ്റ് ഇട്ടിന്. ഇത് ഫുള്ള് ഓരോ ഷീറ്റ് ഫസ്റ്റ് ഒരു ലൈൻ ഷീറ്റ് ഇട്ട് അതിന് കോൺക്രീറ്റ് ഇട്ട് അതിന് ശേഷം അടുത്ത ഷീറ്റ് ഇട്ട് കോൺക്രീറ്റ് ഇട്ട് ഇങ്ങനെ ഫുള്ള് കോൺക്രീറ്റ് ഇട്ട് കയറിയതാണ്. ഓക്കെ, ഇതിന്റെ പ്രത്യേകത എന്താ വെച്ചാൽ ഇങ്ങനെ ആകുമ്പോൾ നമ്മൾ യാതൊരു ബുദ്ധിമുട്ടും പ്രയാസമൊന്നും ഉണ്ടാവില്ല. ഒറ്റയടിക്ക് നമ്മൾ ഷീറ്റ് ഇട്ട് കോൺക്രീറ്റിനെ കയറ്റാം. ഈ ഫാൻ വെക്കുന്നതിനുള്ള പ്രത്യേകത അതാണ്, യാതൊരു ഇത് വളയേ പൊളയേ യാതൊരു ഇതുണ്ടാവില്ല, ഫുള്ള് സ്ട്രൈറ്റ് ആയിട്ട് തന്നെ ഉണ്ടാവും. അതാണ് ഈ സ്പാൻ വെക്കുന്നതിനുള്ള ഏറ്റവും വലിയ മെച്ചം. പിന്നെ കോൺക്രീറ്റ് ഇടുന്ന സമയത്ത് നമുക്ക് കോൺക്രീറ്റ് ഇടാനും സുഖമാണ്, വൈബ്രേറ്റർ പിടിക്കാനും സുഖമാണ്, കുത്താനൊക്കെ സുഖമാണ്. ഓരോരോ ഷീറ്റ് ഇട്ട് കയറി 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 പോരാ. ഒറ്റയടിക്ക് നമ്മൾ ഷീറ്റ് കയറ്റിയിട്ടുണ്ടെങ്കിൽ നമുക്ക് എന്താ വൈബ്രേറ്റർ പിടിക്കാനും കഴിയില്ല, ചെരിയാനും കഴിയില്ല, എല്ലാം കൊണ്ട് റിസ്ക് ആണ്. ഇങ്ങനെ ആകുമ്പോൾ നമ്മൾ എല്ലാം കൊണ്ട് സുഖം. പിന്നെ ഇത് നോക്കണം, ഇവിടെ നമ്മൾ നല്ലൊരു സുഖം കിട്ടീന്. എല്ലാ സൈറ്റിന്റെയും മാതിരിയല്ല. എന്താ സുഖം എന്ന് വെച്ചാൽ നമ്മൾ സപ്പോർട്ട് അടിക്കാൻ ഇവിടെ ഈ വീടുണ്ടായതുകൊണ്ട് നേരെ അതിന്റെ മുകളിൽ സപ്പോർട്ട് അടിക്കാൻ കഴിഞ്ഞു. ഇതിന്റെ ഏറ്റവും വലിയൊരു സുഖം അതാണ് നമ്മൾ ഇവിടെ കിട്ടിയത്. ഈ വീടുണ്ടായതുകൊണ്ട് കറക്റ്റ് കണ്ടോ, ഇത് നോക്കണം, ഈ സപ്പോർട്ട് മുഴുവൻ നമ്മൾ വീടിനാണ് കൊടുത്തത്. അതുകൊണ്ട് എന്താ അറിയോ, ഫുള്ള് മര്യാദ സ്ട്രൈറ്റ് ആയിട്ടാണ് നിന്നത്. മറ്റെല്ലാ സ്ഥലത്തും നമ്മൾ സപ്പോർട്ട് അടിക്കാൻ ഇടങ്ങാറ പറ്റിയില്ല. ഇവരെ സംബന്ധിച്ചിടത്തോളം ആ ഒരു വിഷയത്തിൽ നമ്മൾ എന്തായി കഴിച്ചിലായി. ഓക്കെ, നമ്മളെ വർക്ക് ഇവിടെ ഫുള്ള് കഴിഞ്ഞ്. നമ്മളെ ഫസ്റ്റ് സെക്ഷൻ ഫുള്ള് കഴിഞ്ഞില്ല, ഫസ്റ്റ് സെക്ഷൻ ഫുള്ള് കഴിഞ്ഞ്. പക്ഷെ നമ്മൾ എത്ര പൈസ മുടക്കി നമ്മൾ താഴത്തെ സെറ്റപ്പ് ആക്കിയിട്ട് ഒരു കാര്യമില്ല. നമ്മൾ ഇത് ചെയ്യേണ്ട ചില കാര്യങ്ങൾ ചെയ്താൽ തന്നെ ഇത് ഇവിടെ നിൽക്കുള്ളൂ. ഇനി നമുക്ക് ഇതിന്റെ മുകളിൽ ഇവിടെ ഫുള്ള് മണ്ണ് ഇടിഞ്ഞ് കിടക്കുകയാണല്ലോ, ഇവിടെ ഫുള്ള് നമ്മൾ എന്താ കാന്റിലിവർ ബീമാക്കി അങ്ങോട്ട് കൊടുക്കണം നിർബന്ധമായിട്ട്. ഇതിന്റെ മെയിൻ പിടുത്തം ഈ പകുതിയിൽ കൊടുക്കുന്ന ഈ ബീമാണ്. ഇതിന് നേരെ ഈ ഫുള്ള് ഫില്ലറുണ്ടല്ലോ, ഈ ഫില്ലറിന്റെ നേരെ അങ്ങോട്ടേക്ക് മാന്തണം. മാന്തിങ്ങാട്ട് അവിടെ കുയ്യി കുഴിച്ചിങ്ങാട്ട് സീ അടിച്ചിട്ട് കമ്പി കെട്ടണം ഫില്ലറിന്. ആ ഒരു പിടുത്തം മാത്രമേ ഇതിനുള്ളൂ. നമ്മൾ ഈ അടിയിൽ എത്ര സെറ്റപ്പ് ആക്കി വാർത്തനും കാര്യമില്ല, ഇതിന്റെ മെയിൻ കിടക്കുന്ന മുകളിലാണ്. മുകളിൽ വരുന്ന മണ്ണും വെള്ളവും ജാമായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഓട്ടോമാറ്റിക്കായി ജാമായി ജാമായി ഇത് ലേശം ഇങ്ങോട്ട് മറിച്ചിൽ വരും. അതിന് വേണ്ടി മറിയാണ്ടൊക്കെ വേണ്ടി നമ്മൾ ലോക്ക് കൊടുക്കുന്നത്. ഓക്കെ, അതേ മുകളിൽ തന്നെ ഫുള്ള് പൈപ്പ് ഇട്ട് നമ്മൾ കണ്ടോ, പൈപ്പ് എല്ലാത്തിനും ഹോൾസ് പൈപ്പ് ഇട്ടിന്. ഈ പൈപ്പ് ഒരു 2 കൊല്ലം കഴിയുമ്പോൾ ഓട്ടോമാറ്റിക് ആയിട്ട് ഈ പൈപ്പ് അടഞ്ഞു പോകും. പക്ഷെ അത് വിചാരിച്ച് നമ്മൾ പൈപ്പ് ഇടാണ്ടൊക്കെ 2 കൊല്ലം കഴിഞ്ഞിട്ട് നമ്മൾ മുകളിലിടുന്ന മണ്ണ് മൊത്തം എന്താ ജാമായി വന്നോളും, പിന്നെ നമ്മൾ പ്രശ്നമില്ല. അതിന് മുമ്പ് വരുന്ന വെള്ളം നിർബന്ധമായിട്ട് ഈ ഹോൾസിലൂടെ പുറത്തു പോകണം. ഈ ഹോൾസിലൂടെ പുറത്ത് പോയില്ലെങ്കിലും അതും ഈ വാളിന് വലിയ പ്രയാസമായിട്ട് മാറും. അതുകൊണ്ടാണ് എന്ത് ചെയ്യുന്നത്, ഫുള്ള് പൈപ്പ് ഇട്ടിന്, എല്ലായിടത്തും പൈപ്പ് ഇട്ടിന്. നമ്മളിതിനൊരു 30 പൈപ്പ് ഇട്ടിട്ടുണ്ടെങ്കിൽ അത് നമുക്ക് ഒരു 25 പൈപ്പ് നമുക്ക് കിട്ടുള്ളൂ. ഒരു 5 പൈപ്പ് എന്തായാലും കോൺക്രീറ്റിനുള്ളിൽ കാണാൻ തന്നെ പോയി പോകും. പിന്നെ 2 കൊല്ലം നിർബന്ധമായിട്ട് വെള്ളം ഇതിൽ പോലെ നിർബന്ധം പോയില്ലെങ്കിൽ എന്താ വെച്ചാൽ വലിയ പ്രയാസമായിട്ട് മാറും. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് നമ്മളെ പകുതി വരെയുള്ള വാളിന്റെ പരിപാടി.